ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ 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 ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ.
സുധേട്ടാ, എല്ലാവരും പോരും, എല്ലാവരും.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ.
എല്ലാവരും
നാരായണ നാരായണ ദേവി നാരായണ
ഇങ്ങനെ മതിയോ?
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ.
പരമേട്ട ആചാര്യന്മാർ
ഒന്ന് കയറിക്കോളൂ.
ഒന്ന് കയറി നോക്കും.
ദേവീ നാമസങ്കീർത്തനം ശ്രീ മഹാദേവീ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. ഈ പുണ്യഭൂമിയിൽ ഈ പുണ്യനാളുകളിൽ ഈ നവരാത്രി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ശ്രീമദ് devibhagavatham പാരായണം ചെയ്ത് ഭഗവതിയുടെ മുന്നിൽ സമർപ്പിക്കാൻ ഒത്തുകൂടിയിട്ടുള്ള ആളുകളാണ്. എല്ലായിടങ്ങളിലും ഏത് കാര്യം ചെയ്യുമ്പോഴും എന്ത് എന്തിന് എന്നൊരു ചോദ്യം നമ്മുടെ ഉള്ളിലുണ്ടാകണമെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. എന്താണ് ഈ കഥാപ്രവചനത്തിൻ്റെ ഇങ്ങനെ പാരായണം ചെയ്യുന്നതിൻ്റെ ഗുണം? അതിനെന്തെങ്കിലും ഗുണമുണ്ടോ? നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ആ കാര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ 9 ദിനങ്ങളെ കടന്നു പോകാൻ. ഒന്ന്, നമ്മുടെ മഹാഭാഗ്യത്തെക്കുറിച്ച് ആദ്യമേ ഓർക്കണം. എത്രയോ ശ്രേഷ്ഠമായ ശക്തിയുള്ള ഒരുപാട് തത്വങ്ങളെ ലളിതമായി പറഞ്ഞതിന് ശേഷം ഭഗവാൻ വേദവ്യാസൻ പൂർണ്ണമായി തൃപ്തി പോരാ എന്നൊരു തോന്നലിലേക്ക് വന്നു. എന്താണ് കാര്യമെന്നറിഞ്ഞുകൂടാ. കുറേ പുരാണങ്ങളെ രചിച്ചു. എന്തിനാണ് പുരാണങ്ങളെ രചിച്ചത്? വേദത്തെ ലളിതമാക്കാൻ. ചെയ്യുമ്പോഴും ആളുകള് സംശയാലുക്കളാവും. അയ്യോ, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ, ഇങ്ങനെയാണോ ഉള്ളത്, ഈ കഥയൊക്കെ എന്താ ഇങ്ങനെ പറഞ്ഞിരിക്കണേ എന്നൊക്കെ ചോദിക്കും. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ എന്തെങ്കിലും ഒരു ശങ്ക നമ്മൾ അല്ലെങ്കിൽ ഒരു സൂത്രം അവിടെ ഭഗവാൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് സാരം. കുറേ കഥകളിൽ എന്തിനു വേണ്ടി ദേവിയെ ഉദ്ഘോഷിച്ചുകൊണ്ട്, ഇപ്പൊ 18 പുരാണങ്ങളും വായിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആകെ കൺഫ്യൂഷനാവും. കാരണം എന്താ, ബ്രഹ്മപുരാണം വായിക്കുമ്പോ കാരണം ഞാനും കൂടി ഉണ്ടെങ്കിലേ ഇത് നടക്കുള്ളൂ എന്നുള്ളൊരു തോന്നലുണ്ടാവും. മറിച്ച് ഈശ്വരനാണെല്ലാം, അല്ലെങ്കിൽ ശക്തിയാണെല്ലാം, ഭഗവതിയാണെല്ലാം, ദേവിയാണെല്ലാം എന്ന് പറയുന്നത് ഒരാളുണ്ടെങ്കിൽ അതിലെന്തായി? ഭക്തിയായി.
ഭക്തി എന്നുള്ളൊരു വാക്കിന് അതിന് വ്യുൽപ്പത്തി അങ്ങനെ പറയണില്ല. ഞാൻ പറയുന്നൊരു ഭാവമുണ്ട്, ഭാവത്തിൽ നിന്നുള്ള മുക്തി. ഞാൻ എന്നുള്ള ഭാവത്തിൽ നിന്നുള്ള മുക്തി, അതാണ് ഭക്തി. അത് ശ്രദ്ധയാണ്. എന്താണോ പാരായണം ചെയ്യുന്നത് അതിലെവിടെയൊക്കെ ദേവിയെ പ്രകീർത്തിക്കുന്നു, അവിടെ എവിടെയൊക്കെ ദേവിയുടെ ശക്തിയെക്കുറിച്ച് പറയുന്നു, അവിടെ ദേവി എപ്പോഴൊക്കെ അനുഗ്രഹിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ മാത്രം ശ്രദ്ധയോടെ ഇരിക്കുക. ഈ 9 ദിവസം നമ്മൾ 70ഓ 80ഓ 90ഓ 100ഓ വർഷം ജീവിക്കുന്നവരാണ്. അതിലൊരു വർഷത്തില് 9 ദിവസം ഈ ദേവിയെ പ്രകീർത്തിക്കാൻ, നമ്മുടെ പ്രകീർത്തി കേട്ടിട്ടൊന്നും വേണ്ട കേട്ടോ ദേവിക്ക്, നമുക്ക് വേണ്ടിയിട്ടാണ്. എന്തിനാണ് കീർത്തനങ്ങള്? 10 നാമം ചൊല്ലുന്നതിന്റെ ഫലമുണ്ട് ഒരു കീർത്തനം ചൊല്ലിയെന്നാ പറയാ. ഞാനത് 100 പറയും ശ്രദ്ധയോടെയാണെങ്കിൽ. അമ്മേ നാരായണ എന്ന് പറയണത് നമുക്ക് സഹാചാര്യ എന്ന് പറയാൻ ഞാൻ ധൈര്യപ്പെടാറില്ല. കാരണം ഇത്രമാത്രം അമ്മയുടെ അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച ഒരു വ്യക്തിത്വത്തെ ഞാൻ വളരെ അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ ചിന്തിക്കണം കേട്ടോ, കഴിഞ്ഞ വർഷം ഇവിടെ navaham നടക്കുമ്പോൾ ഇവിടെ വന്നു പോയിട്ടുണ്ട് ഇവര്. ഈ വർഷം ഈ നവാഹത്തിന്റെ ആചാര്യയായിട്ട് യജ്ഞവേദിയിലായിരിക്കും. അപ്പൊ എന്തുമാത്രം ഈശ്വര കടാക്ഷം ഉണ്ടെന്ന് ആലോചിക്കുക. അത് മാത്രമല്ല, മുൻപ് ഏകദേശം എത്ര കൊല്ലമായിട്ടുണ്ടാവും അയോധ്യയില്? 6 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഭാരതത്തിലുള്ള എല്ലാ ഭാഷകളിൽ നിന്നും അയോധ്യയുടെ ശിലാന്യാസം നടക്കണ ആ കാലയളവിൽ, അവിടെ അതിന്റെ പണികളൊക്കെ കാര്യങ്ങളൊക്കെ നടന്നു വരുന്ന കാലയളവിൽ ഈ ഭാരതത്തിലുള്ള എല്ലാ ഭാഷകളിൽ നിന്നും ഓരോ ആൾക്കാരെ അയോധ്യയിൽ രാമായണ പാരായണത്തിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് കേരളത്തിൽ നിന്ന് പങ്കെടുത്ത ആ മഹാഭാഗ്യവതിയാണ് നമുക്ക് യജ്ഞാചാര്യയായിട്ട് കിട്ടിയത്. അത് മാത്രല്ല അതിലെ പുണ്യം, അത്രയും ഭാഷകളിൽ നിന്ന് വന്നവർ മുഴുവൻ പുരുഷന്മാരായിരുന്നു. ഈ മലയാള മണ്ണിൽ നിന്നാണ് ഒരു ദേവീ സ്വരൂപം അതിൽ പങ്കെടുത്തത്. അത്രയും ഭാഗ്യമുള്ള, അത്രയും മഹത്തായ പുണ്യമുള്ള ജന്മമാണ്. ഇനി പറയട്ടെ, ഇപ്പോ അഖില ഭാരതീയ നാരായണീയ സത്സംഗ സമിതി ഒരു ശ്രേഷ്ഠാചാര്യ പുരസ്കാരത്തിന് വേണ്ടിയിട്ട് ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുണ്ടാവും. അതില് ശ്രേഷ്ഠാചാര്യയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിത്വമാണ് നമുക്കിവിടെ ആചാര്യയായിട്ട് കിട്ടിയിരിക്കുന്നത്. അത്രയും മഹത്തരമുള്ള ആളുകളെയാണ്. അപ്പൊ അവരുടെയൊക്കെ പാരായണവും കഥാശ്രവണവും കീർത്തനങ്ങളൊക്കെ കേൾക്കാൻ നിങ്ങൾ എപ്പോഴും ഉണ്ടാവണം. അതുകൊണ്ട് പറയും. പിന്നെ അദ്ദേഹം എന്ന് പറഞ്ഞാൽ 34 എത്ര വർഷം? 30 വർഷം. ക്ഷേത്രത്തിന്റെ പേരെന്തായിരുന്നു? മഞ്ചേരി കാളികാവില് 30 വർഷം ഭഗവതിയെ പൂജ ചെയ്ത വ്യക്തിത്വമാണ് അദ്ദേഹം.
അതായത് ഭഗവത് ദേവിയുടെ ഉപാസകനാണ്. ആ ഉപാസനാ ചൈതന്യം മുഴുവൻ നമുക്ക് ലഭിക്കും. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ദേവി കേൾക്കാതിരിക്കില്ല, അദ്ദേഹത്തിന്റെ പൂജ ദേവി സ്വീകരിക്കാതിരിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിത്വം കൂടി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോ അങ്ങനെ ഉള്ള ആളുകളാണ്. അപ്പൊ എല്ലാവരും ഈ യജ്ഞത്തെ വിജയമാക്കാൻ പരിശ്രമിക്കുക. അതിനായിട്ടുള്ള എല്ലാ പുണ്യവും ദേവി കനിഞ്ഞരുളട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാരായണൻ ചൊല്ലുന്നു.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ശ്രീ ദുർഗാദേവ്യേ നമഃ. ശ്രീമദ് ദേവി ഭാഗവത മാഹാത്മ്യം ഒന്നാം അധ്യായം. ഓം ശ്രീ മഹാദേവി നമഃ. വിശ്വം സൃഷ്ടിച്ചു കാത്തങ്ങൊടുവിലതു ഹരിക്കാനുമാർ സർഗരക്ഷാ സംഹാരാകാരയാളാർ കുലകൊരു കളിപ്പാട്ടമാര പരാഖ്യ പശ്യന്തേ മധ്യമാഖ്യ തദനു ഭഗവതി ഖ്യാതയാ ബ്രഹ്മമുഖ്യന്മാർക്കും സംപൂജ്യ വാക്കിൽ തെളിവൊടമരണം വൈഖരി വർണ്ണരൂപ നാരായണനെയും മർത്യോത്തമനാം നരനെയുമേ വാണിയെയും വ്യാസനെയും പണിഞ്ഞു ജയമോതിടാം. ഋഷികൾ പറഞ്ഞു. ഉള്ളം കവരുമാറേറെ പുണ്യസത്കഥ ചൊല്ലുവാൻ സൂത വാഴുക നീ നീണാൾ വ്യാസശിഷ്യ മഹാമതേ. പാപങ്ങൾ പോക്കും ശ്രീ വിഷ്ണുചരിതം പുണ്യമദ്ഭുതം ഭക്തിപൂർവം കേട്ടു ഞങ്ങൾ അവതാര വിശേഷവും ശിവസത്കഥയും ഭസ്മരുദ്രാക്ഷചരിതങ്ങളും തൻ മാഹാത്മ്യങ്ങളും സേതിഹാസം നീ ചൊന്നു കേട്ടുതേ. ഉത്തമോത്തമമായ മർത്യർക്കേതുമായ സമന്യയെ ഭുക്തിയും മുക്തിയും സിദ്ധികളും കലിയുഗത്തിലും നൽകും തത്വം കഥിച്ചാലും അതു കേൾക്കാൻ കൊതിക്കയാ കാൺമീല നിന്നേക്കാൾ മീതയാരെയും ശങ്ക തീർക്കുവാൻ. സൂതൻ ചോദ്യം നന്നായി മഹാന്മാരെ ചൊൽവൻ ലോകഹിതാർത്ഥമായി എല്ലാ ശാസ്ത്രത്തിലും വെച്ചു സാരമായുള്ളതിന്നു ഞാൻ ദേവീ ഭാഗവതം നന്നായി കേൾക്കും നാൾ വരെ മാത്രമേ ഊറ്റം കൊള്ളുള്ളൂ. തീർത്ഥങ്ങൾ പുരാണങ്ങൾ വ്രതങ്ങളും ദേവീ ഭാഗവതാഖ്യം വൺമഴുകിട്ടും വരയ്ക്കുമേ പാപക്കാടിൻ കൊടുമുള്ളാൽ ക്ലേശം മർത്യർക്കു വന്നിടൂ. ദേവീ ഭാഗവതോഷസിൻ നാളം നീളം നീളും വരയ്ക്കുമേ ദുർനിമിത്ത കൂരിരുട്ടു ബാധിക്കും മർത്യരാശിയെ. ഋഷികൾ സൂത സൂത മഹാഭാഗ ചൊന്നാലും പണ്ഡിതോത്തമ എമ്മട്ടിലാണ് അപ്പുരാണം കേൾക്കേണ്ടതും വിധിയെന്തുവാൻ എത്ര നാൾ കൊണ്ടു കേൾക്കേണം പൂജാക്രമവും എന്തുവാൻ ആരാർ മുമ്പതു കേട്ടേതാ ഏതേത് അഭീഷ്ടങ്ങളണഞ്ഞതും. സൂതൻ പരാശരന്നു വിഷ്ണംശമായി പുരാദാശകന്യയിൽ പിറന്ന മുനി നാലാക്കി വേദം ശിഷ്യരോടോതിനാൻ. ഭ്രഷ്ടരും വ്രാത്യരും വേദാനർഹരും സ്ത്രീജനങ്ങളും ദുർബുദ്ധികളും എവണ്ണം ധർമ്മമെന്തെന്നറിഞ്ഞിടും. ഏവം ചിന്തിച്ചു ഭഗവാൻ ബാദരായണനാം ഋഷി പുരാണ സംഹിതകളെ ഓർത്താൻ ധർമ്മം വിധിക്കുവാൻ. 18 പുരാണങ്ങൾ നിർമ്മിച്ചു ഭഗവാൻ മുനി പഠിപ്പിച്ചാൻ എന്നെ എന്നാൽ ഭാരതാഖ്യാനവും തഥാ അതിൽ devibhagavatham പുരാണം ഭോഗമോക്ഷണം ഓതിക്കൊടുത്താൻ ജനമേജയന്റെ മുനിതാൻ സ്വയം. പണ്ടച്ഛനാം പരീക്ഷിത്തു തക്ഷകാഹി കടിച്ചുടൻ മരിക്കയാൽ തദ്ഗതിയെ ഓർത്തു നാളമ്പതാൽ നൃപൻ കേട്ട
ദകാഖ്യം മണിയും പ്രീതനായി നൽകി ഭാനുമാൻ തൻ കഴുത്തിലതും കെട്ടി തിരിച്ചാൻ ദ്വാരകയ്ക്കവൻ. അത്തേജസാശു കണ്ടംബരപ്പാർന്നു പുരവാസികൾ സഭാമധ്യസ്ഥനാം കൃഷ്ണൻ തന്നെ പോയി കണ്ടുണർത്തിനാൾ. നിന്നെ കാണാനിതാ സൂര്യൻ വരുന്നുണ്ടു ജഗത്പതേ, അതു കേട്ടു ചിരിച്ചോതേ സഭയിൽ കൃഷ്ണനിങ്ങനെ. സൂര്യനല്ലിങ്ങു പോരുന്നോൻ സത്രാജിത്താണു സൂര്യനാൽ ദത്തം സ്യമന്തകമണി പ്രഭയാണതു മൂഢരെ വരുത്തി വിപ്രരെ പൂജ ചെയ്തുടൻ സ്വസ്തി വാക്കൊടും സത്രാജിത്ത ശ്രേഷ്ഠരത്നം സ്വഗൃഹത്തിൽ കരേറ്റിനാൻ. ആ രത്നമുള്ളേടം മാരി ഭൂകമ്പാതി ഭയങ്ങളോ ദുർഭിക്ഷമോ വരില്ലെട്ടു ഭാരം പൊന്നു എന്നുമേകിടും. സത്രാജിത്തിനനുജനാം പ്രസേനനൊരു നാൾ സ്വയം കഴുത്തിൽ മണിയും തൂക്കിയൊരു സിന്ധു ഹയോവരി വേട്ടയ്ക്കു കാട്ടിൽ ചെന്നപ്പോൾ കണ്ടാനൊരു മൃഗാധിപൻ അശ്വമൊത്തവനെ കൊന്നം മണിയും കൊണ്ടു കേസരി പോകവേ വാനരശ്രേഷ്ഠൻ ജാംബവാൻ കണ്ടു വീര്യവാൻ സിംഹത്തെ കൊന്നു രത്നം പൂണ്ടവൻ പുക്കാൻ ഗുഹാന്തരം.
നിഷ്കാമരുമി കഥാസുധ കുടിക്കുവിൻ. നാളൊമ്പതും കേൾക്കുവാനായിട കിട്ടാത്ത കൂട്ടരും നേരം പോലെ വരീൻ പുണ്യമുണ്ടാമൊട്ടിങ്ങു നിൽക്കിലും. വണക്കമായി താനീ വണ്ണം ചൊല്ലാൻ വിടുക ദൂതരെ. വന്നോർക്കു വാസസ്ഥാനങ്ങൾ നിശ്ചയിക്ക യഥോചിതം. തൂത്തുവാരി ചാണകത്താൽ മെഴുകി ശുചിയാം സ്ഥലം ഒരുക്കണം കഥാസ്ഥാനത്തിനു നന്നായി വിശാലമായി. വാഴത്തടകളാൽ തയ്യാറാക്കണം നല്ല മണ്ഡപം. ധ്വജങ്ങളും തോരണവും തൂക്കി മേലാപ്പു കെട്ടണം. വക്താവിനു കിഴക്കോട്ടോ വടക്കോ മുഖമായി തഥാ ചമയ്ക്കണം. ദിവ്യപീഠമിരിപ്പാൻ നൽവിരിപ്പൊടും. കേൾക്കാൻ വന്ന പുമാന്മാർക്കും.
സാധാരണ രൂപത്തിലുള്ള മൂലല്ല, മൂലം നമ്മൾ എല്ലാ ദിവസവും വായിക്കുന്നുണ്ടാവും ഓരോ അധ്യായമായിട്ട്. സാധാരണ വിവർത്തന രൂപത്തിലുള്ളതാണ് നമ്മളിപ്പോൾ വായിച്ചത്. കഥാ സന്ദർഭത്തെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ കഥയുടെ തത്വത്തിൽ പറയുമ്പോൾ സ്യമന്തകമണിയെ കുറിച്ച് പറയുന്നുണ്ട്. ഈ സ്യമന്തകമണിയുടെ തത്വം സത്യത്തിൽ ഗായത്രി മന്ത്രമാണ്. അത് എവിടെ നിന്ന് കിട്ടിയെന്നാ പറയുക? എവിടുന്ന്, ആരിൽ നിന്നാണ് സ്യമന്തകമണി കിട്ടണത്? സൂര്യനിൽ നിന്നാണ് കേട്ടോ, സൂര്യനിൽ നിന്നാണ്. അത് ആരിലേക്ക് കിട്ടി?
അത് തപസ്സായിട്ട് വാങ്ങി. സൂര്യൻ വരുന്നുണ്ട് എന്ന് പറയണ ഭാവമുണ്ട് അതിന്. ഒരു സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, അത് സൂര്യനല്ല, സ്യമന്തകമണി ലഭിച്ചതാണ് എന്ന് പറയും. അതില് കൃഷ്ണൻ ഇച്ഛ വെച്ചു എന്നൊരു തോന്നൽ ആളുകൾക്കുണ്ടായി. എന്താ കാര്യം? കൃഷ്ണൻ പറയും, അങ്ങനത്തെ സാധനങ്ങളൊന്നും സാധാരണ ആൾക്കാർ സൂക്ഷിച്ചുകൂടാ. അതെവിടെ സൂക്ഷിക്കേണ്ടത്? അത്രയും വിലപിടിപ്പുള്ളതൊക്കെ സാധാരണ ഇടങ്ങളിൽ സൂക്ഷിച്ചാൽ അനർത്ഥം വരും, അനർത്ഥം വരും. അത് കൃഷ്ണൻ അങ്ങനെ സൂചിപ്പിക്കുക ചെയ്യുക. പക്ഷേ എന്തുണ്ടായി? അനിയൻ ഇതും കയ്യിൽ പിടിച്ചിട്ട് കാട്ടിലേക്ക് പോയി. വിലയുള്ള സാധനം കണ്ടു കഴിഞ്ഞാൽ എന്തുണ്ടാവും? നമ്മളതിന് ഡമ്പ് കാണിക്കലോ. അങ്ങനെ കാണിച്ചതാ. ആ കാണിച്ച സമയത്ത് അവിടെ കരുണ വഴിഞ്ഞൊഴുകും നേത്രത്താൽ അടിയനെ നോക്കിടണേ ഭഗവതി, അടിയനെ നോക്കിടണേ. ദുരിതശതങ്ങളിതാ ഭദ്രേ ചൊരിയുകയാം കാൽക്കൽ, കളയുകയില്ലേ ദൂരേക്കവയെ കാരുണ്യാംബുദിനി ഭഗവതി കാരുണ്യാംബുദിനി. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. കാളി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവീ നമഃ. ശ്രീ മഹാദേവീ നമഃ. ശ്രീ മഹാദേവീ നമഃ. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.